2022-ല് ലോകത്ത് ഏറ്റവും കൂടുതൽ മോട്ടോർ വെഹിക്കിൾ പ്രൊഡക്ഷൻ നടന്ന രാജ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയാണ്. നാലാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ മോട്ടോർ വെഹിക്കിളുകൾ ഉൽപ്പാദിപ്പിച്ചത് ചൈനയാണ്. അതായത് ഇതിനകത്ത് എല്ലാത്തരം വാഹനങ്ങളും പെടും കേട്ടോ. ചൈനയാണ് ഏകദേശം 2.7 കോടിയോളം വാഹനങ്ങളാണ് അവർ നിർമ്മിച്ചത്. അതിനകത്ത് കാറുകൾ ഉൾപ്പെടെ എല്ലാത്തരം മോട്ടോർ വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ചൈന അവരുടെ ആവശ്യത്തിന് മാത്രമല്ല, അവർ എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈന വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിച്ചൊരു രാജ്യം ചൈനയാണ്. ചൈനയിൽ പല അമേരിക്കൻ കമ്പനികൾക്ക് പോലും വലിയ പ്ലാന്റുകളുണ്ട്, ടെസ്ല അടക്കം. രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. ഏകദേശം 1 കോടിയിലധികം വാഹനങ്ങൾ അമേരിക്ക നിർമ്മിച്ചു. മൂന്നാമത്തെ രാജ്യം ജപ്പാനാണ്. ഏകദേശം 78 ലക്ഷത്തിലധികം വാഹനങ്ങൾ അവർ നിർമ്മിച്ചു. നാലാമത്തെ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. 54,56,000-ത്തിലധികം വാഹനങ്ങൾ ഇന്ത്യ നിർമ്മിച്ചു. 2013-ൽ ഈ കാലയളവിൽ ഇന്ത്യ ഏഴാം സ്ഥാനത്തായിരുന്നു. 2013-ൽ ഇന്ത്യ ഏകദേശം 38,98,000 വാഹനങ്ങളാണ് 2013-ൽ ഇന്ത്യ നിർമ്മിച്ചത്. 2022 ആയപ്പോഴേക്കും അത് ഏകദേശം 54 ലക്ഷത്തിന് മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നമ്മുടെ ആഭ്യന്തര ഉപയോഗം മാത്രമല്ല, നമ്മൾ ഇന്ന് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. പാസഞ്ചർ കാറുകൾ, ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, മിനി ബസ്സുകൾ, ട്രക്കുകൾ, ബസ്സുകളെല്ലാം ഈ ഒരു ലിസ്റ്റിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്ത്യയുടെ ഗ്രോത്ത് എന്തിലേക്കുള്ള ഒരു സൂചനയാണ്? ഈ ചൈനയിൽ നമുക്കറിയാം, പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെയാണ് ഏറ്റവും കൂടുതൽ വ്യാപാരം നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ചൈന ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിയിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നമുക്കറിയാം, സ്വന്തമായിട്ട് നമുക്ക് മാനുഫാക്ചറിങ് കമ്പനികളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ചൈനയിലുള്ളതുപോലെ അത്രയും കമ്പനികൾ എണ്ണം നോക്കിയാൽ ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ പ്രധാനമായിട്ടും മാർക്കറ്റിനകത്ത് ഇന്നുള്ളതെന്ന് പറയുന്നത് ടാറ്റ, മഹീന്ദ്ര, ഈ രണ്ട് ബ്രാൻഡുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുമുള്ളത്. ജാപ്പനീസ് ബ്രാൻഡായ സുസുക്കി, മാരുതി സുസുക്കി എന്ന പേരിൽ ഇന്ത്യയുമായി സംയോജിച്ചുകൊണ്ട് ഒരു ബ്രാൻഡ് ഉണ്ടാക്കുകയും വളരെ വർഷങ്ങളായിട്ട് മാർക്കറ്റിനെ ലീഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കാറുകളുടെ, പാസഞ്ചർ വാഹനങ്ങളുടെ കാര്യത്തിൽ. അശോക് ലെയ്ലാൻഡ് എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്കറിയാം, ഇന്ത്യയിൽ വലിയ വാഹനങ്ങൾ, ഇപ്പോൾ ട്രക്കുകൾ പോലെയൊക്കെയുള്ള വലിയ വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അത് ശരിക്കും ഇന്ത്യയിലെ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിളൊക്കെ നിർമ്മിക്കുന്നതിൽ മുൻനിരയിലുള്ള ഒരു കമ്പനിയാണ് അശോക് ലെയ്ലാൻഡ് എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനമായിരുന്നു. പക്ഷെ പിന്നീട് 2014-ഓടുകൂടി എല്ലാ വാഹനങ്ങളുടെയും പ്രൊഡക്ഷൻ അവർ അവസാനിപ്പിച്ചു. ഒരു തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ ബ്രാൻഡുകൾ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയിപ്പോൾ പെട്രോൾ ഡീസൽ എഞ്ചിൻ വാഹനങ്ങൾക്ക് വലിയ സാധ്യതകളില്ല. ഇനി EV വാഹനങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അവിടെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ തുറന്നു കിടക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം, ഫോക്സ് വാഗൻ ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾ മികച്ച വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ടെസ്ല അടക്കമുള്ള ബ്രാൻഡുകൾ വൈകാതെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുമെന്നുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് കൂടുതൽ പ്ലേയേഴ്സ് വരികയാണ്. ഇപ്പോൾ നിലവിൽ ചൈനീസ് ബ്രാൻഡുകളായിട്ടുള്ള MG അടക്കമുള്ള ബ്രാൻഡുകൾ, കൊറിയൻ കമ്പനികൾ, ഇപ്പോൾ കിയ അടക്കമുള്ള വാഹന ബ്രാൻഡുകളൊക്കെ ഇന്ത്യൻ വിപണിയിൽ വലിയ രീതിയിൽ സക്സസ് ആവുന്നുണ്ട്. സോ വരും വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനും വിറ്റഴിക്കപ്പെടുവാനും സാധ്യതയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറും. ചൈനയെ മറികടക്കുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഓൾറെഡി ചൈന ഈ രംഗത്ത് മുന്നിലാണ്, വളരെ മുന്നിലാണ്. പക്ഷേ US-നെയും ജപ്പാനെയും വൈകാതെ നമ്മൾ മറികടക്കും. ഒരു പക്ഷേ ചൈനയെ മറികടക്കാനുള്ള സാധ്യതകൾ അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലും ചൈനയിലും ഏതാണ്ട് ഒരേ ജനസംഖ്യയാണ്. ചൈനയിൽ ഈ പറയുന്ന പോലെ യുവാക്കളുടെ എണ്ണം കുറയുന്നത് കൊണ്ട് തന്നെ പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് മാറ്റാൻ പല കമ്പനികൾക്കും താല്പര്യമുണ്ട്. ടെസ്ലയുടെയൊക്കെ ഇന്ത്യയിലേക്കുള്ള വരവിനെ നമുക്ക് വെറുതെ കാണാൻ പറ്റില്ല. അവർ ഇന്ത്യയിലും ഉൽപ്പാദിപ്പിക്കും, കയറ്റുമതിയും ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ആദ്യമേ അതൊന്നും ചെയ്യില്ല. ആദ്യം പതിയെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതൊക്കെ സാധിക്കൂ. പ്ലാന്റുകളൊക്കെ നിർമ്മിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, ഒരുപാട് സമയം വേണ്ടി വരുന്ന ഒരു പ്രോസസ്സാണ്. 2050-ന് അടുപ്പിച്ച് 2050-ഓടുകൂടി ഒരു പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അടുത്തൊരു 10 വർഷത്തിനിടയിൽ ജപ്പാനെയും അമേരിക്കയും മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ ഈ ഒരു മുന്നേറ്റം നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇത് മാറുന്ന ഒരു പുതിയ ഇന്ത്യ തന്നെയാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സ് കൂടി ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് EV market ഒരുപക്ഷെ ചൈനയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ലോകത്ത് ഇന്ത്യൻ കമ്പനികൾ പിടിച്ചെടുക്കുന്ന ഒരു കാലം വരുമെന്ന് ഇന്ന് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നമുക്കത് അല്പം അതിര് കടന്നു പോയില്ലേ എന്ന് തോന്നാം. പക്ഷെ 2027-ഓടുകൂടി ഇന്ത്യയുടെ EV market ലോകത്തെ മുൻനിര മാർക്കറ്റുകളിൽ ഒന്നായിട്ട് മാറുമെന്നും ഏകദേശം 9 മില്യൺ യൂണിറ്റ് പ്രതിവർഷം നിർമ്മിക്കുന്ന ഒരു മാർക്കറ്റായിട്ട് ഇന്ത്യ മാറുമെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 9 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 90 ലക്ഷം യൂണിറ്റ് ഇലക്ട്രിക് വെഹിക്കിൾസ് ഇന്ത്യയിൽ ഉൽപാദനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് 2027-ൽ. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, നമ്മൾ ഉറപ്പായും ഈ വർഷങ്ങളിൽ, വരും വർഷങ്ങളിൽ US-നെ അടക്കം പിന്നിലാക്കുമെന്ന്. ഇനി ഈ ഒരു ലിസ്റ്റിലേക്ക് ഒന്ന് നോക്കുക. 2023 നവംബർ 18-ന് പ്രസിദ്ധീകരിച്ച ഒരു ലിസ്റ്റാണിത്. ഇതിനകത്ത് നമ്മൾ കാണുന്നത് സ്റ്റാർട്ടപ്പുകളാണ്. ഇന്ത്യയിൽ ഇപ്പോൾ തുടക്കമായിരിക്കുന്ന EV സ്റ്റാർട്ടപ്പുകൾ, അതായത് ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്ന കമ്പനികൾ. ഇതിനകത്ത് ഒരു ആവറേജ് ഒരു ചെറിയ കമ്പനി മുതൽ വമ്പൻ ബ്രാൻഡുകൾ വരെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കമ്പനികളെല്ലാം തന്നെ EV market ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. ഞാനിതിനെ ഓരോന്നായിട്ട് എടുത്തു പറയുന്നില്ല. ഈ കമ്പനികൾ 2019-ലെ 2013-ലും 18-ലുമൊക്കെ ആയിട്ട് തുടങ്ങിയ കമ്പനികളാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്, നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്. ഇവരിൽ പലരും നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നേടിയ കമ്പനികളാണ്. ഇവരുടെയൊക്കെ വാഹനങ്ങളുടെ ഡിസൈനുകൾ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഞാനത് ഇതിനെക്കുറിച്ച് വിശദമായി വേറൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. സോ ഏകദേശം ഈ ഒരു പട്ടികയിൽ മാത്രം നമുക്ക് നോക്കിയാൽ കാണാം, ഏതാണ്ട് 55ഓളം സ്റ്റാർട്ടപ്പുകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്, EV സ്റ്റാർട്ടപ്പുകൾ. അത് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല, അത്രയും വലുതാണ്. EV മാത്രമല്ല, സകല മേഖലയിലും നമുക്ക് ഈ ഒരു ഗ്രോത്ത് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ലോകത്ത് ഇന്ന് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവുന്ന രാജ്യമാണ് ഇന്ത്യ. അതിൽ തന്നെ EV സ്റ്റാർട്ടപ്പുകളും നമ്മുടെ രാജ്യത്ത് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. സോ ഇതിൽ പലതും വളരെ വേഗത്തിൽ സക്സസ് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഡിസൈൻസ് ഒക്കെ വേറെ ലെവലാണ്. സോ നമുക്ക് ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളുടെ ഒരു വലിയ വളർച്ച തന്നെ ഇനി കാണാൻ സാധിക്കും, അത് ഇന്ത്യക്കകത്തും പുറത്തും. അതുകൊണ്ട് തന്നെയാണ് ഫ്യൂച്ചർ ഇവിടെയാണ്, നമ്മുടെ രാജ്യത്താണെന്ന് പല വിദേശ കമ്പനികളും രാജ്യങ്ങളും ഒക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയിലാണ് ഇനി ഫ്യൂച്ചർ. അത്രയും പൊട്ടൻഷ്യലുള്ള ചെറുപ്പക്കാർ ഈ രാജ്യത്തുണ്ട്. സോ ഇനി വരാൻ പോകുന്നത് നമ്മുടെ കാലം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.